നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം നാരി കോപം തീരാശാപം. അതായത് നാരി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, സ്ത്രീ അല്ലേ? സ്ത്രീ ശാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ശാപം തന്നെയാണ്. അത് ഓരോരുത്തരുടെയും ജാതകത്തിൽ ഓരോ രീതിയിലാണത് പ്രതിഫലിക്കുന്നത്. ജന്മാന്തരകൃതം, അതായത് കഴിഞ്ഞ ജന്മം ആരെങ്കിലും വിവാഹം കഴിക്കുക എന്നൊരു വാക്ക് കൊടുത്തവരെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാവാം. ആരുടെങ്കിലും വിവാഹം മുടക്കിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാവാം. കഴിഞ്ഞ ജന്മം ആർക്കെങ്കിലും വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാവാം. കഴിഞ്ഞ ജന്മത്തിലെ അവസ്ഥകൾ മാത്രമല്ല, ഈ ജന്മത്തിലെ ഈ കാര്യങ്ങളെ പറഞ്ഞ വിവാഹം നട കഴിക്കാമെന്ന് പറഞ്ഞ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അതാവാം. വസ്തു കൊടുക്കാം, അല്ലെങ്കിൽ വഴി കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് ആഭരണങ്ങൾ കൊടുക്കാം, ഏ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് കൊടുക്കാത്ത അവസ്ഥയിൽ ഒക്കെ നമുക്ക്, അതുപോലെ സ്ത്രീകളുടെയൊക്കെ അമ്മയാവാം, ഭാര്യയാവാം, പെങ്ങളാവാം, സുഹൃത്തുക്കളാവാം, അയൽക്കാരാവാം, അവരുടെയൊക്കെ മനസ്സ് ദണ്ണിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചില ചില നക്ഷത്രക്കാർ, ചില പൂരാടം പറയുന്നുണ്ട്, ഉത്തര നക്ഷത്രം പറയാറുണ്ട്, അതുപോലെ തന്നെ ആയില്യ നക്ഷത്രം പറയാറുണ്ട്, പൂരിട്ടാതി നക്ഷത്രം പറയാറുണ്ട്, അതുപോലെ ഭരണി പറയാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില നക്ഷത്രക്കാർ ഈ അവർക്ക് ഈശ്വരാധീനം കൂടുതലായിരിക്കും. അങ്ങനെയൊക്കെയുള്ളവരുടെ മനസ്സ് നമ്മൾ ദണ്ണിപ്പിച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരു ശാപം നമുക്കുണ്ടാവും. ആ ശാപം അത് പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകളെ ഈ പറഞ്ഞ ഒരു സ്ത്രീയെ ഒരു സ്ത്രീ മനസ്സ് ദണ്ണിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്കും ഈ പറഞ്ഞ വിഷയങ്ങൾ ബാധിക്കാം. അത് വിവാഹത്തിനെ ബാധിക്കും. വിവാഹം നല്ല ബന്ധമൊന്നും വരാതിരിക്കുന്ന അവസ്ഥ, വിവാഹ നിശ്ചയം എത്തിയിട്ട് മുടങ്ങിപ്പോകുന്ന അവസ്ഥകൾ, അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകളെ കൊണ്ട് മാനസിക വിഷമം അനു വിഷമം അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ, നമ്മൾ സ്ത്രീകൾ നിമിത്തം നമ്മൾ കുറ്റക്കാരാക്കപ്പെടുക, ഒരു സ്ത്രീകൾ നിമിത്തം ധനനഷ്ടങ്ങൾ ഉണ്ടാവുക, സ്ത്രീകൾ നിമിത്തം മനപ്രയാസങ്ങൾ ഒഴിയാതെ നിൽക്കുന്ന അവസ്ഥകൾ വരിക, ദിവസവും ദിവസവും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവേണ്ടതിന് പകരമായിട്ട് നമുക്ക് മുടി അല്ലെങ്കിൽ നമുക്ക് താഴോട്ട് പോവുക, ഉന്നമനമല്ല ഉണ്ടാകുന്നത്, സമുന്നതിയല്ല നമുക്കുണ്ടാകുന്നത്, ഉന്നതി ഇല്ലായ്മ അല്ലെങ്കിൽ നമുക്ക് താഴോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാവുക. ഇതൊക്കെ നമുക്ക് സ്ത്രീ ശാപം അല്ലെങ്കിൽ നാരി ശാപം കൊണ്ട് ഒക്കെ നമുക്കുണ്ടാകാവുന്ന അവസ്ഥയാണ്. നമുക്ക് ആ നാരി ശാപം വന്നു കഴിഞ്ഞാൽ നമുക്കത് ജാതകത്തിൽ കണ്ടെത്താൻ സാധിക്കും, ജാതകപ്രകാരമുള്ളതാണോന്ന്. ഇനി കുടുംബപരമായിട്ട് ഈ പറഞ്ഞ മനസ്സില്ലാ മനസ്സോടൊക്കെ വസ്തു സ്ത്രീ ചില സ്ത്രീകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ അതൊക്കെ നമുക്ക് വസ്തു ദോഷമായിട്ടൊക്കെ വരാറുണ്ട്. നമുക്ക് ആ ഭൂമി കിടന്നു കഴിഞ്ഞാൽ ഉയർച്ച ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള നാരീകോപമായാലും അല്ലെ നാരീ ശാപമായാലും നമുക്കത് തീരാത്ത ദുരിതങ്ങളെ, നമുക്ക് പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളെ, പല വിധത്തിലുള്ള നമുക്ക് പ്രയാസങ്ങളെ, പല വിധത്തിലുള്ള പ്രതിസന്ധികളായിട്ടൊക്കെ നമുക്ക് വന്നു വന്നു വരാം. അപ്പം അതിനൊക്കെ നമുക്ക് ആ ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകപ്രകാരവും ജ്യോതിഷപ്രകാരവും ചിന്തിച്ചിട്ട് മനസ്സിൻ്റെ കാരണമായിട്ട് ചന്ദ്രനെയാണ് പറയപ്പെടുന്നത്. ചന്ദ്രന് അധമരാശി വരുന്ന അവസ്ഥ, ചന്ദ്രൻ ബലമില്ലാതെ നിൽക്കുന്ന അവസ്ഥ, ഇത് അതുപോലെ തന്നെ ചന്ദ്രനാണെങ്കിൽ നമുക്ക് കിട്ടിയ ആരുരാശിക്ക് മൂന്നാമത് നിൽക്കുകയാണ്. സഹോദരി അല്ലെ സഹ സഹോദര ഭാര്യയുടെ ഒക്കെ ഭാഗത്തു നിന്നുള്ള ആ ഒരു നാരീശാപമായിട്ടൊക്കെ നമുക്ക് പറയാം. അതുപോലെ ഈ ചന്ദ്രനെ കൊണ്ട് തന്നെ മാതാവിനെ നമുക്ക് പറയാറുണ്ട്. അപ്പോൾ ആ ചന്ദ്രനാണെങ്കിൽ സ്വക്ഷേത്രത്തെ നീചാവസ്ഥയിൽ ഒക്കെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗുളികനോടൊക്കെ യോഗം ചെയ്ത് നിൽക്കുകയാണ്, മാതാവിൻ്റെ ശാപമാണ്, അല്ലെ മാതാവ് നിമിത്തം ഉണ്ടായിരിക്കുന്ന ശാപമാണൊക്കെ നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രായമായിട്ടുള്ള ഇപ്പം അമ്മുമ്മ അങ്ങനെ അങ്ങനെയുള്ള ഒക്കെ പറയാം, വലിയ അമ്മുമ്മ ചെറിയ അമ്മുമ്മ അങ്ങനെയൊക്കെയുള്ളവരുടെ ശാപങ്ങൾ എന്ന് പറയാറുണ്ട്. ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹ ഗ്രഹത്തിനെ കൊണ്ട് അത് ബാധിക്കുക. പ്രധാനമായിട്ടും മനസ്സിനെയാണ് ഈ പറഞ്ഞ ശാപതാപങ്ങൾ നല്ലോണം ബാധിക്കുന്നത്. മനസ്സുണ്ടേ മാർഗമുണ്ടെന്ന് പഴയ കാലത്ത് പറയാറുണ്ട്. ഒരു കാര്യങ്ങളും നമുക്ക് മനസ്സ് തോന്നുകയില്ല. അപ്പം അതിന് ഒരുപാട് പ്രത്യേകതകൾ ജ്യോതി ജ്യോതിഷപ്രകാരം പറയാറുണ്ട്. നമുക്കിപ്പം ചെറിയ രീതിയിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരുടെയെങ്കിലും ശാപം ഏറ്റുവാങ്ങി ഇന്നാരാന്ന് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരോട് ആദ്യം നമുക്ക് ഈ ഒരു കൊച്ചു കുട്ടിയോടായപ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ ചോദിക്കാൻ മടി വിചാരിക്കേണ്ട ആവശ്യകതയില്ല. അവരോട് ക്ഷമാപണം ആദ്യം നടത്തുക. അവർക്കതുപോലെ ഫല വസ്ത്ര അന്ന ദാനങ്ങൾ, ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊടുക്കുക, അതുപോലെ വസ്ത്രങ്ങൾ എന്തെങ്കിലും അവർക്ക് കൊടുക്കുക, എന്തെങ്കിലും ദക്ഷിണ അവർക്ക് കൊടുക്കുക, അവർക്ക് മധുരപലഹാരങ്ങൾ എന്തെങ്കിലും കൊടുക്കുക. ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷമാവും. അതിലൂടെയൊക്കെ നമുക്ക് ശാപമുക്തി ഉണ്ടാകുന്ന അവസ്ഥ പറയാറുണ്ട്. ചിലർക്കാണെങ്കിൽ ആ മരണപ്പെട്ടു പോയ വ്യക്തികളാണ്, ആ മരണപ്പെട്ടു പോയ ആ നാരികളെ നമുക്ക് ആവാഹിച്ച് അവർക്ക് എവിടെങ്കിലും ഒരു മോക്ഷം കൊടുക്കുന്നതോടി നമുക്ക് ആ ഒരു നാരീശാപം അകന്നു പോകുന്ന അവസ്ഥ പറയാറുണ്ട്. ചിലർക്കാണെങ്കിൽ അതേ പ്രായത്തിലുള്ള അതേ നക്ഷത്രത്തിൽപ്പെട്ട അല്ലെ അതിൻ്റെ അനിയ നക്ഷത്രത്തിൽപ്പെട്ട, ഇപ്പോൾ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഒരാളിൻ്റെയാണ് അല്ലെ ഭരണി നക്ഷത്രത്തിൽപ്പെട്ട ഒരാളിൻ്റെ ശാപം നമുക്ക് കിട്ടിയേക്കുന്നത്. അശ്വതി മകം മൂലം അല്ലെ ഭരണിയാണെങ്കിൽ ഭരണിപുരം പൂരാടം, അനിയ നക്ഷത്രത്തിൽപ്പെട്ട ആ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് നമുക്ക് ദാനങ്ങൾ കൊടുത്താൽ മതിയാവും. അപ്പം അങ്ങനെയുള്ള പലവിധ പ്രതിവിധികൾ നമുക്കിതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ഏത് വിധത്തിലുള്ള നാരീശാപം കണ്ടെത്തുന്നതിനകത്താണ് ഒരു ജ്യോതിഷന്റെ മിടുക്ക്. അത് വൃത്തിയായിട്ട് പരിഹരിക്കുന്നിടത്താണ് ഒരു തന്ത്രിയുടെ അല്ലെ ഒരു കർമ്മയുടെ ഒരു ആ ഒരു ആവശ്യകത അല്ലെ ആ തന്ത്രിയുടെ കർമ്മ ദൃഷ്ടിയൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഈ പറഞ്ഞതിൽ നാരീശാപം ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.